ജൂൺ മാസത്തിലെ പെൻഷൻ വിതരണമാണിപ്പോൾ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കും ആയിരത്തി അറുന്നൂറ് രൂപ വീതം പെൻഷൻ ലഭിക്കും. ഇനിയും തുക എത്തിച്ചേരാത്തവർക്ക് വരും ദിവസങ്ങളിലായിട്ട് തന്നെ തുക എത്തിച്ചേരും. പെൻഷൻ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പ്, നിങ്ങൾക്ക് ലഭിക്കുന്ന പെൻഷൻ മുടങ്ങാതെ തുടർന്നും ലഭിക്കാൻ വേണ്ടി നിങ്ങൾ വാർഷിക മസ്റ്ററിംഗ് ചെയ്തിരിക്കണം. മസ്റ്ററിംഗ് തുടങ്ങിയിട്ടുണ്ട്. ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി വരെയാണ് മസ്റ്ററിംഗ് ചെയ്യേണ്ട അവസാന സമയം. അക്ഷയ കേന്ദ്രങ്ങൾ വഴി മാത്രമേ മസ്റ്ററിംഗ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. മസ്റ്ററിംഗ് ചെയ്യാൻ ആവശ്യമായ തുക ഗുണഭോക്താക്കൾക്ക് തന്നെ നൽകണം. ഗുണഭോക്താക്കൾ അക്ഷയ കേന്ദ്രങ്ങളിൽ നൽകണം. കിടപ്പ് രോഗികളായ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വീടുകളിലെത്തിയിട്ട് പെൻഷൻ മസ്റ്ററിംഗ് ചെയ്ത് നൽകും. അതിന് എക്സ്ട്രാ ഫീ നൽകേണ്ടതുണ്ട്. കിടപ്പ് രോഗികൾ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിലെത്തി വിവരം അറിയിച്ചാൽ അക്ഷയ പ്രതിനിധികൾ വീടുകളിലെത്തിയിട്ട് മസ്റ്ററിംഗ് ചെയ്ത് നൽകുന്നതിന് അൻപത് രൂപയാണ് ഫീസ്. അക്ഷയ കേന്ദ്രത്തിലെത്തി മസ്റ്ററിംഗ് ചെയ്യുന്നതിന് മുപ്പത് രൂപയാണ് ഫീസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിന് മുൻപായി ക്ഷേമ പെൻഷൻ അനുവദിക്കപ്പെട്ട ഗുണഭോക്താക്കൾക്ക് എല്ലാവർക്കും വാർഷിക മസ്റ്ററിംഗ് ചെയ്തിരിക്കണം. പെൻഷൻ കൈപ്പറ്റുന്ന ഗുണഭോക്താവ് ജീവിച്ചിരിപ്പുണ്ടെന്നും അതുപോലെ തന്നെ യഥാർത്ഥ പെൻഷൻ ഗുണഭോക്താവാണ് പെൻഷൻ സ്വീകരിക്കുന്നത് എന്നും സർക്കാർ സംവിധാനത്തിന് ബോധ്യപ്പെടാൻ വേണ്ടിയിട്ടാണ് വാർഷിക മസ്റ്ററിംഗ് ചെയ്യുന്നത്. മുൻ വർഷങ്ങളിൽ മസ്റ്ററിംഗ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ടായിരുന്നു. ഇതാണിപ്പോൾ എല്ലാ വർഷവും പെൻഷൻ മസ്റ്ററിംഗ് നടത്താൻ സർക്കാരിനെ പ്രേരിപ്പിക്കുന്നത്. മരിച്ചവരും സംസ്ഥാനത്ത് സ്ഥിരതാമസമില്ലാത്തവരൊക്കെയാണ് മസ്റ്ററിംഗ് ചെയ്യാതെ പട്ടികയിൽ നിന്ന് പുറത്തു പോകുന്നത് എന്നാണ് കരുതുന്നത്. അക്ഷയ കേന്ദ്രങ്ങളിൽ ചെന്ന് കൈവിരലുകൾ അല്ലെങ്കിൽ കൃഷ്ണമണികൾ സ്കാൻ ചെയ്താണ് മസ്റ്ററിംഗ് ചെയ്യുന്നത്. നിങ്ങൾ ചെയ്ത മസ്റ്ററിംഗ് അപ്പോൾ തന്നെ ഓൺലൈൻ വഴി നിങ്ങളുടെ പെൻഷൻ വെബ്സൈറ്റിൽ കയറുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് പെൻഷൻ വർധനവുമായി ബന്ധപ്പെട്ട അറിയിപ്പാണ് പറയാൻ പോകുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പ് വരും മുമ്പ് തന്നെ പെൻഷനിൽ വർധനവ് ഉണ്ടാകുന്നതാണ്. സാധാരണയായി ബജറ്റിലാണ് ക്ഷേമ പെൻഷനിൽ വർധനവ് ഉണ്ടാക്കുന്നത്. അതുവരെ കാത്തുനിന്നാൽ തദ്ദേശത്തിനും തിരിച്ചടി വരുമെന്ന് കരുതിയാണ് അതിന് മുന്നോടിയായിട്ട് തന്നെ പെൻഷൻ തുകയിൽ വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചത്. പെൻഷൻ തുക രണ്ടായിരം രൂപയാക്കി വർദ്ധിപ്പിക്കുമെന്നായിരുന്നു എൽ ഡി എഫ് സർക്കാരിൻ്റെ പ്രകടന പത്രികയിലെ വാഗ്ദാനം. അതിനുശേഷം അഞ്ച് ബജറ്റ് അവതരിപ്പിച്ചെങ്കിലും നൂറ് രൂപയുടെ വർധനവ് പോലും ഉണ്ടായിട്ടില്ല. ക്ഷേമനിധി ബോർഡുകളിൽ പതിനെട്ട് മാസത്തെ പെൻഷൻ കെട്ടിട തൊഴിലാളികൾക്ക് മാത്രം നൽകാനുണ്ട്. ഓരോ വർഷവും നൂറ് രൂപ വർദ്ധിപ്പിച്ചു എങ്കിൽ അഞ്ഞൂറ് രൂപയുടെ വർധനവ് ഉണ്ടായിരുന്നു. ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ എന്നത് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയായി ഉയർന്നേനെ. സാമ്പത്തിക പ്രതിസന്ധിയാണ് പെൻഷൻ വർദ്ധിപ്പിക്കാത്തതിൻ്റെ കാരണമായി ബാലഗോപാൽ പറയുന്നത്. വരും.